ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു വ്യൂ പോയിന്റ് തന്നെ പറയാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല സൂര്യൻ അസ്തമിച്ച് വരുന്നൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും കേട്ടോ. ഇതിൽ തന്നെ കാണുന്നുണ്ട് ആ സൂര്യൻ ഇങ്ങനെ വരുന്നതൊക്കെ. പിന്നെ ഞാൻ ഇപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. പിന്നെ ഇവിടെ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട് നമ്മളല്ല, ഞാനല്ല, എളാപ്പാൻ്റെ മോൻ കേട്ടോ. എള്ളും പയറും വെണ്ടയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് എള്ളാണ് കേട്ടോ. എള്ള് കൃഷി ചെയ്തതാണ്. അത്യാവശ്യം നല്ല വിളവ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എള്ള് കൃഷി ആരും അധികം ചെയ്തിട്ടില്ല, ചെയ്യുന്നത് കണ്ടിട്ടില്ല കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒഴിഞ്ഞ പറമ്പുകളിൽ വെറുതെ കിടക്കുന്നതിനത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കൃഷി ചെയ്തിട്ടാൽ നമുക്കത് ഉപകാരമാവും. എള്ള് കൃഷി കാണാത്തവർക്കും കൂടി ഇത് കാണാം അല്ലേ. എള്ളെങ്ങനെയാണെന്ന്, എള്ള് നമ്മൾ വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. എള്ളിൻ്റെ മരം എങ്ങനെയാണെന്നും അത് വിത്ത് എങ്ങനെയാണെന്നൊന്നും നമുക്ക് കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് കായ എങ്ങനെ ഉണ്ടാവരും എന്നൊന്നും അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും തീരെ അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കാഴ്ചയാണ്. അത്യാവശ്യം നല്ല വിളവ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് മൂത്തിട്ടില്ല, മൂത്ത് വരുന്നതേ ഉള്ളൂ കണ്ടോ. അതിൻ്റെ പൂവൊക്കെ വെള്ള പൂവ്, നല്ല ഭംഗിയുള്ള പൂവാണ്. അത്യാവശ്യം നല്ല വലിയ മരം, അത്യാവശ്യം വലിപ്പം, നല്ല വലിപ്പം വെക്കുന്നുണ്ട് കേട്ടോ. അത് തയ്യ് വിത്ത് വെതറി കൊടുക്കലാണ്. അത് കിളച്ച് മറിച്ചിട്ട് സ്ഥലം ആദ്യം ഒന്ന് കിളക്കും, എന്നിട്ട് പിന്നെ ഒന്ന് വിത്ത് പാകി കൊടുക്കലാണ് ചെയ്യുക. തയ്യാണുണ്ട്. അതിൻ്റെ ഇലയൊക്കെ നല്ല വീതി കുറവും നീളം കൂടുതലുമാണ് ഇലക്ക്. കായ ഉണ്ടായി കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് മൂത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ തണ്ടൊക്കെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങും. അത് നല്ല മൂപ്പായി തുടങ്ങും. അപ്പോൾ നമ്മളാണ് ഇത് കൊയ്തെടുക്കുന്നത്. ഈ താഴെ ഭാഗത്തൊക്കെ ഈ എള്ള് ഉണ്ട് കേട്ടോ. താഴെ ഭാഗത്തേക്കൊന്നും എനിക്ക് പോകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. താഴത്തെ കൂടെയൊക്കെ ഇതിൻ്റെ വിളവുണ്ട്, പിന്നെ എള്ള് വെതറിയിട്ടുണ്ട്. നമ്മളൊക്കെ അത്യാവശ്യം നല്ല കായ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പരിചരണമോ കാര്യമോ ഒന്നും ഇതിനാവശ്യമില്ല. അതാണ് ഈ എള്ളിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെയാണ് പിന്നെ ഇവിടെ ചിരങ്ങ കുഴിച്ചിട്ടുണ്ട്. അത് ഈ റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ. അതിൻ്റെ റോഡ് സൈഡിലുണ്ടാവും നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവിടെയാണ് ഇതൊക്കെ കുഴിച്ചിട്ടുള്ളത് കേട്ടോ. ചിരങ്ങ ഉണ്ട്, വെണ്ടക്ക ഉണ്ട്, നല്ല നീളമുള്ള പയറ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ, ഇത് പയർ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മളെ വീട്ടിലേക്ക് ആവശ്യങ്ങൾക്കുള്ള പച്ചക്കറിയൊക്കെ കിട്ടും. ഓക്കെ, അല്ല കൃഷിക്കാരനൊന്നല്ല, ആൾ അധ്യാപകനായിരുന്നു. പിന്നെ UP സ്കൂളിൽ, UP LP സ്കൂളിൽ അധ്യാപകനായിരുന്നു കേട്ടോ. അപ്പോൾ റിട്ടയർഡായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കുഴിച്ചിട്ട് അത് സന്തോഷമാണല്ലോ നമുക്കല്ലേ. കണ്ടോ, വയലറ്റ് കളറിലുള്ളൊരു പരമന്ത വിത്തൊക്കെ വാങ്ങിയതാട്ടോ. അതുകൊണ്ടാണ് പല കളറിലെ വിത്ത് കിട്ടിയത്. ഇതൊക്കെ പയറാണ്. കണ്ടോ, നല്ല അത്യാവശ്യം നീളമുണ്ട്, നല്ലൊരു കളറ്, നല്ല വയലറ്റ് കളറുള്ള പയർ. പച്ചപ്പയറും ഉണ്ട് കേട്ടോ. പക്ഷെ വേറെ കായ ഇതിപ്പം പറിച്ചു, കായ പറിച്ചു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന്മേൽ കായ കാണാത്തത്. നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ നല്ല ലൊക്കേഷനാണ് കേട്ടോ അവിടെ, നല്ല കാഴ്ചയാണ്. ഇവിടുന്ന് ആൾക്കാരൊക്കെ വന്ന് വീഡിയോ എടുത്ത് പോകുന്നുണ്ട്, വീഡിയോസും ഫോട്ടോസൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. കാരണം ഇവിടെ മരം കൂടി മുറിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു വ്യൂ പോയിൻ്റായി മാറി. വെണ്ടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പച്ചപ്പയർ, അത്യാവശ്യം നല്ല നീളവും വലിപ്പമൊക്കെ ഉള്ളൊരു പയറാണ്. അല്ല, ഏത് ചെറുതാണെങ്കിലും വലുതായാലും നമ്മൾ വെച്ചിട്ടുണ്ടാക്കിയ പിന്നെ പച്ചക്കറിയാകുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റുമാണ്, പ്രത്യേക അത് പറിക്കണ സമയത്തൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക കേട്ടോ. സപ്പോർട്ടാണ് പ്രധാനം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. Thank you.
Audio Jungle.